നാഭിയിൽ നിന്നു സുഷുമ്ന വഴി ഹൃദയത്തിലെത്തുന്ന പരാനാദത്തിന് മധ്യമ എന്ന പേര് സിദ്ധിക്കുന്നു. അത് വിശേഷസ്പന്ദനമുള്ളതും ബുദ്ധികൊണ്ട് ഗ്രഹിക്കാൻ കഴിയുന്നതുമാണ്. വഹ്നിപ്രഭ പോലെ മധ്യമ ഹൃദയത്തിൽ സ്ഫുരിക്കുന്നതായി യോഗികൾക്ക് അനുഭവപ്പെടും. ഹൃദയസ്ഥാനത്തുനിന്ന് ബ്രഹ്മരന്ധ്രത്തിൽ വ്യാപിച്ച് സ്ഫുരിക്കുന്ന പരയാണ് വൈഖരി. അത് സ്ഥൂലം, സൂക്ഷ്മം എന്ന് രണ്ട് വിധത്തിലുണ്ട്. അന്യർ ഗ്രഹിക്കത്തക്ക വിധത്തിൽ വായിൽ കൂടി വെളിയിലേക്ക് വരുന്ന അകാരാദി വർണ്ണങ്ങളാണ് വൈഖരിയുടെ സ്ഥൂലരൂപം. മധ്യമാരൂപം പരിത്യജിച്ച് വൈഖരീരൂപത്തിൽ ധ്വനിക്കുന്ന പ്രണവധ്വനി രൂപമാണ് വൈഖരിയുടെ സൂക്ഷ്മഭാവം. എല്ലാ വർണ്ണങ്ങളെയും വ്യഞ്ജിപ്പിക്കുന്നത് ധ്വനിയാണല്ലോ. വർണ്ണങ്ങളിലെല്ലാം ധ്വനിരൂപത്തിൽ സാമാന്യമായി സ്ഫുരിക്കുന്ന വൈഖരി പ്രണവമാണെന്ന് മനസ്സിലാക്കണം. ക, ഖ മുതലായ അക്ഷരങ്ങൾക്ക് സ്ഥിതിയും തിളക്കവും കൊടുക്കുന്നത് സ്വരങ്ങളാകുന്നു. തനിയെ രാജിക്കുന്നതുകൊണ്ടാണ് അകാരാദി വർണ്ണങ്ങൾക്ക് സ്വരമെന്ന പേര് സിദ്ധിച്ചതെന്നുകൂടി ശബ്ദശാസ്ത്രജ്ഞന്മാർക്ക് അഭിപ്രായമുണ്ട്. സ്വരങ്ങളെ പ്രകാശിപ്പിക്കുന്നത് ധ്വനിയാണല്ലോ. ധ്വനിയില്ലാതെ സ്വരങ്ങൾക്കും വ്യഞ്ജനങ്ങൾക്കും പ്രകാശിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ അത് രണ്ടുമില്ലെങ്കിലും ധ്വനി തനിയെ തന്നെ സ്ഫുരിക്കുന്നു. അതാണ് നാദാത്മകമായ പ്രണവം. സകല ശബ്ദങ്ങൾക്കും ഉപാദാന കാരണമായ പ്രണവം സൂക്ഷ്മരൂപത്തിൽ മൂർധാവിലെപ്പോഴും അഭിവ്യഞ്ജിച്ചുകൊണ്ടാണിരിക്കുന്നതെന്ന് അനുഭവസ്ഥന്മാർക്ക് അറിയുവാൻ കഴിയും. തനിയെ സ്ഫുരിക്കുന്ന നാദബ്രഹ്മത്തെ ബ്രഹ്മരന്ധ്രത്തിൽ അനുസന്ധാനം ചെയ്താൽ പെട്ടെന്ന് സമാധിസുഖം അനുഭവപ്പെടുന്നതാണ് എന്ന് ആപ്തന്മാരും ശ്രുതിസ്മൃതികളും ഉപദേശിക്കുന്നു. കാരണം ബ്രഹ്മരന്ധ്രം ജീവന്റെ തുര്യസ്ഥാനമാകുന്നു. മൂർധനി തുര്യം വ്യവസ്ഥിതം എന്ന് ശ്രുതിവാക്യം. നേത്രം ജാഗ്രസ്ഥാനവും കണ്ഠം സ്വപ്നസ്ഥാനവും ഹൃദയം സുഷുപ്തിസ്ഥാനവും ശിരസിലുള്ള ബ്രഹ്മരന്ധ്രം തുരീയസ്ഥാനവുമാണെന്ന് സ്മൃതികളിലും വിവരിച്ചിട്ടുണ്ട്. ഇത്രയും പ്രസ്താവിച്ചത് പ്രണവത്തിൻ്റെ സ്വരൂപം വെളിപ്പെടുത്തുവാനാണ്. സർവവ്യാപകവും പരിപൂർണവുമായ ഓംകാരം സർവത്ര നിറഞ്ഞു വിളങ്ങുന്നുണ്ടെങ്കിലും അത് മൂലാധാരത്തിൽ പരയായും മണിപൂരകത്തിൽ പശ്യന്തിയായും ഹൃദയത്തിൽ മധ്യമമായും കണ്ഠത്തിൽ വൈഖരീരൂപമായും അവതരിച്ച് ജീവനെ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് ഇത്രയും വിവരിച്ചതുകൊണ്ട് വ്യക്തമാണ്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.